മലങ്കര കത്തോലിക്ക സഭയുടെ പത്തനംതിട്ട ഭദ്രാസനാധിപനായി ഡോ.സാമുവൽ മാർ ഐറേനിയോസ് നാളെ ചുമതലയേൽക്കും. സഭാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്തനംതിട്ട സെയിന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലാണ് ചടങ്ങുകൾ. രൂപതയുടെ രണ്ടാമത്തെ മെത്രാനാണ് ഡോ.സാമുവൽ മാർ ഐറേനിയോസ്.
മലങ്കര കത്തോലിക്ക സഭ പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസിനെ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തൊമ്പതിനായിരുന്നു നിയമിച്ചത്. ഭദ്രാസനാധിപനായ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റം നാളെ വിരമിക്കുന്നതോടെയാണ് അദ്ദേഹം രൂപതാധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നത്. വൈകിട്ട് നാലു മണിക്ക് സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടക്കുന്നത്. വൈകുന്നേരം കത്തീഡ്രലിലെത്തുന്ന ബിഷപ്പിനെ ജനപ്രതിനിധികളും രൂപതയിലെ മുഴുവൻ വൈദികരും സന്യസ്തരും സംഘടനാ പ്രതിനിധികളും ചേർന്ന് സ്വീകരിക്കും. നൂറ് പള്ളികളിൽ നിന്നുള്ള പ്രതിനിധികളും സ്വീകരണത്തിന് എത്തും. തുടർന്ന് നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ മുഖ്യകാർമ്മികത്വം വഹിക്കും. മലങ്കര ലത്തീൻ സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ സഹകാർമ്മികരാകും. പത്തനംതിട്ട രൂപതയിലെ കടമ്മനിട്ട ഇടവകാംഗമാണ് ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഡിസംബറിൽ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച മാർ ഐറേനിയസ് തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകനായും അഞ്ചൽ സെന്റ് ജോൺസ് മാർ ഇവാനിയോസ് കോളേജുകളിൽ പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Shekinah News bureau, പത്തനംതിട്ട.